സുഖലത്തെ ആൾക്കാർ വരുന്ന അവരെ ഏറ്റിയാണ്. പിന്നെ അരി വരുമ്പോൾ അരി ഏറ്റണം. അതൊക്കെ ഇവരോർക്കണ്ടേ? ഇവർക്ക് അറിയാനുള്ളത് തന്നെ അതൊക്കെ. പിന്നെ നമ്മൾ മാത്രമൊന്നല്ല ഈ വർത്തന പഠിച്ചത്, എല്ലാവരും വർത്തന പഠിച്ച ആൾക്കാരാണ്. ഞങ്ങൾ പറയണത് എന്തെന്നാ, ഞങ്ങൾക്ക് പാലം വേണം, ഞങ്ങൾക്ക് റോഡ് നന്നാക്കണം, ഞങ്ങളെ കോളനി വരെ വണ്ടി വരണം. സുഖലത്തെ ആൾക്കാരെ നടക്കേണ്ടി വരും. പിന്നെ അരി വരുമ്പോ അരി ഏറ്റണ്ടേ? പിന്നെ കുട്ടികൾ സുഖലതാകുമ്പോ കുട്ടികളെ ഏറ്റി പോകേണ്ടി വരും. അതൊക്കെ ഞങ്ങൾ എല്ലാവരോടത്തും ഞങ്ങൾ പറയുന്നുണ്ട്, ഞങ്ങൾക്കൊരു ഫലം വേണം, ഫലം വേണമെന്ന്. സർക്കാർ അറിയണം കാട്ടിലെ ആദിവാസിന്റെ കോലം ചേലൊക്കെ എങ്ങനെയൊന്നും. കഷ്ടപ്പാട് ഒരുപാട് കഷ്ടപ്പാടുണ്ട്. ഇനി പാനിന്റെ ഇടക്കൂടാണ് ഈ കുട്ടികളെ മക്കളെയും ഈ അരി എടുത്തിട്ട് പോണത്. പോകുമ്പോ എന്താ സ്ഥിതി എന്നാ, എവിടെയെങ്കിലും ആന നിൽക്കും. ആ ആന കാണുമ്പോ അരി അവിടെ ഇട്ടിട്ട് കുട്ടികളെ എടുത്തിട്ട് ഞങ്ങൾ ഇതിലെ തിരിമാറി ഞങ്ങൾ പോകും. അതും കൂടെ ഇവരോർക്കണ്ടേ?
കാടിന് നടുവിലൂടെയുള്ള കോൺക്രീറ്റ് റോഡ് തകർന്നു കിടക്കുന്ന വാണിയമ്പുഴ കോളനി വരെയാണ്. അത് കഴിഞ്ഞ് ഘോരവനം. പോകാൻ അനുമതിയില്ലാത്തതിനാൽ ഞങ്ങൾ തിരികെ നടന്നു. തമിഴ്നാട്ടിൽ നിന്ന് കോളനിക്കാർക്കുള്ള ഭക്ഷ്യസാധനങ്ങൾ ചങ്ങാടത്തിലെത്തുന്നുണ്ടായിരുന്നു. മഴക്കാലമാകുമ്പോൾ ഇതുപോലെ വല്ലപ്പോഴും എത്തുന്ന ഭക്ഷ്യസാധനങ്ങളാണ് ഏക ആശ്വാസം. രക്ഷാപ്രവർത്തനത്തിൽ ചങ്ങാടം തുഴഞ്ഞവരിപ്പോൾ കോളനിയിലേക്കുള്ള കടത്തുകാരാണ്. കാടിനോട് യാത്ര പറഞ്ഞ് ചാലിയാറും കടന്ന് ഞങ്ങൾ തിരികെ പോന്നു. അപ്പോഴും കാർത്തികയുടെ കണ്ണുനീർ നെഞ്ചു പൊള്ളിച്ചുകൊണ്ടിരുന്നു.